സദൃശ്യവാക്യങ്ങൾ 16:32. ദീർഘക്ഷമയുള്ളവൻ യുദ്ധവീരനിലും ജിതമാനസൻ പട്ടണം പിടിക്കുന്നവനിലും ശ്രേഷ്ഠൻ. ആദം ക്ലാർക്ക് ഇങ്ങനെ എഴുതുന്നു: അനേക രാജ്യങ്ങൾ കീഴടക്കിയിട്ടുള്ള രാജാക്കന്മാർ പോലും തങ്ങളുടെ ദുർവികാരങ്ങളുടെ അടിമകളായിരുന്നു. ലോകം കീഴടക്കിയ അലക്സാണ്ടർ ചക്രവർത്തി മുൻകോപത്തിന് അടിമയായിരുന്നു. അതിൻ്റെ ഏറ്റവും ദുഷിച്ച ഫലമാണ് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതനായിരുന്ന ക്ലൈറ്റസിനെ വധിച്ചത്. ചാൾസ് ബ്രിഡ്ജസ് ഇങ്ങനെ പറയുന്നു: ഒരു വലിയ യുദ്ധവും മഹനീയ വിജയവുമാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. ഹൃദയമാണ് യുദ്ധക്കളം. അതിൻ്റെ എല്ലാ തിന്മയും ശക്തിയും നിറഞ്ഞ ശത്രുക്കളാണ് ദുഷിച്ച വികാരങ്ങൾ. അവയെ ദൈവശക്തിയാൽ നേരിട്ട് വിജയഭേരി മുഴക്കണം. ദീർഘക്ഷമ എന്നത് കോപിക്കാൻ താമസമുള്ളവൻ എന്ന അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. കോപത്തോടെ യുദ്ധവീരന്മാർ വിജയം വരിക്കുന്നെങ്കിൽ കോപിക്കാൻ താമസമുള്ളവൻ അവനേക്കാൾ വലിയ വിജയമാ നേടുന്നവനാണ്. തൻ്റെ തന്നെ മനസ്സിനെ നിയന്ത്രിച്ച് ഭരിക്കാൻ കഴിയുന്നവനെന്നാണ് ജിതമാനസൻ എന്നതിനർത്ഥം. പട്ടണത്തെ ജയിക്കാൻ കഴിയുന്നവനും സ്വന്തം മനസ്സിനെ ജയിക്കാൻ കഴിയണമെന്നില്ല. പല പട്ടണങ്ങളും കീഴടക്കിയ ദാവീദ് ബത്ശേബയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി തൻ്റെ മനസ്സിനെ ജയിക്കാനാകാതെ തുടർ പാപങ്ങളിൽ ഏർപ്പെട്ടു. ഒരുവൻ ഏതിനോട് തോൽക്കുന്നുവോ അതിന് അടിമയാണെന്ന് വചനം പറയുന്നു. നമ്മുടെ ചിന്തകളെ നിയന്ത്രിച്ച് അടക്കേണ്ടവയെ അടക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവ നമ്മെ അടിമയാക്കി ദൈവത്തോടുള്ള ബന്ധത്തെ ഇല്ലാതാക്കും. മാത്യു പോൾ 3 കാരണങ്ങൾ ജിതമാനസൻ പട്ടണം ജയിക്കുന്നവനേക്കാൾ ശ്രേഷ്ഠനെന്ന് പറയാൻ നിരത്തുന്നു. 1, അവൻ തന്നേക്കാൾ കരുത്തുറ്റ സൈന്യത്തെയാണ് ഒറ്റയ്ക്ക് തോൽപ്പിക്കുന്നത്. 2, മറ്റാരുടെയും നേരിട്ടുള്ള സഹായമില്ലാതെയാണ് അവൻ അതിനെ തോൽപ്പിക്കുന്നത്. 3, മറ്റാർക്കും മുറിവേൽപ്പിക്കാതെയും ചോര ചൊരിയാതെയുമാണ് അവൻ കീഴടക്കുന്നത്. മഹാനായ വാലന്റൈൻ ചക്രവർത്തി മരണക്കിടക്കയിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞു: ഞാൻ നേടിയിട്ടുള്ള യുദ്ധവിജയങ്ങളിൽ എനിക്കേറ്റവും ആശ്വാസമായത് എൻ്റെ ഏറ്റവും വലിയ ശത്രുവായ എൻ്റെ തന്നെ സൂത്രശാലിയായ ഹൃദയത്തെ ജയിച്ചതാണ്. God bless you.